നാം ദൈവമക്കളെന്ന് അഭിമാനിക്കുമ്പോൾ നാം എങ്ങനെയുള്ളവരായിരിക്കണം? ദൈവസന്നിധിയിൽ ദൈവം നമ്മെ പഠിപ്പിച്ചതായ, ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതായ, യേശു കർത്താവ് നമ്മെ പഠിപ്പിച്ചതായ മാതൃക നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ആ മാതൃകയാണ് ഗലാത്യർ അഞ്ചാം അധ്യായത്തിൽ പറയുന്നതായ സ്നേഹം, സൗമ്യത, വിശ്വസ്തത, ഇന്ദ്രിയജയം എന്നൊക്കെയുള്ള ഒമ്പത് ഫലത്തെക്കുറിച്ച്. ആ ഫലത്തെ നാം കാത്തു പരിപാലിക്കുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. നാം യേശു കർത്താവിന്റെ സാക്ഷികളാണ്, യേശു കർത്താവിന്റെ മക്കളാണെന്ന് നാം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം സകലരോടും ആ ദൈവം പറഞ്ഞിരിക്കുന്ന ഫലപ്രകാരം ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കണം. നാം നമ്മുടെ ജീവിതത്തിൽ മാതൃകയില്ലെങ്കിൽ നാം നമ്മുടെ ദൈവത്തെയാണ് ദുഷിക്കുവാൻ ഇടയായിത്തീരുന്നത്. നാം പരസ്പരം ദൈവം നമുക്ക് എങ്ങനെ ആയിരിക്കണം ദൈവമക്കൾ എന്നുള്ളതാണ് ആ ഫലത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നതായ പരിശുദ്ധാത്മാവിന്റെ ആ ഫലത്തെ നാം മുൻനിർത്തി വേണം നമ്മുടെ ജീവിതത്തിൽ നാം ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ആ ഫലം മുന്നിട്ട് നിൽക്കണം. നാം ദൈവ വേലക്കാരാണോ, ദൈവമക്കളാണോ, യേശുവിന്റെ മക്കളാണോ, ക്രിസ്തുവിന്റെ മക്കളാണോ? എന്നാൽ നിശ്ചയമായും നാം ആ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നാം നോക്കിക്കാണണം. അങ്ങനെ നോക്കിക്കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം ക്രിസ്തുവിന് തുല്യം, ക്രിസ്തുവിനെ മാതൃകയായി എടുക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ മക്കൾ എന്ന് അഭിമാനിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും. അങ്ങനെ ആണെങ്കിൽ നാം കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ആ ഫലം പ്രകടിപ്പിക്കുന്ന ഫലത്തെ നമ്മുടെ ജീവിതത്തിൽ നാം പ്രകടിപ്പിക്കുന്ന മക്കളായിരിക്കണം. ഒരു ഫലം കണ്ടാണ്, ഒരു വ്യക്തിയുടെ പ്രവൃത്തി കണ്ടാണ്, ആ വ്യക്തിയുടെ ഫലം കണ്ടാണ് നാം മനസ്സിലാക്കുന്നത് ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവാണോ അതോ അശുദ്ധാത്മാവാണോ പ്രവർത്തിക്കുന്നത് എന്നെന്ന്. നാം ദൈവമക്കളായിരിക്കുമ്പോൾ ഫലം, ആ ഒമ്പത് ഫലവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നാം നോക്കിക്കാണണം. നാം അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നാം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പരിശുദ്ധാത്മാവായ ആ ത്രിയേക ദൈവത്തിന്റെ ആ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നു എന്ന് നാം പറയുന്നു, നാം അഭിമാനിക്കുന്നു എങ്കിൽ നാം പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാണ്, നാം ദൈവത്തെ മുൻനിർത്തി ജീവിക്കുന്നവരാണ് എന്ന് നാം പറയുന്നു എങ്കിൽ, നാം സാക്ഷീകരിക്കുന്നു എങ്കിൽ നാം ആ ഫലത്തെ കാത്തു പരിപാലിക്കുന്നവരായിരിക്കണം. ഓരോ ഫലവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നാം മനസ്സിലാക്കണം. എൽ പരസ്പരം നാം ഈ കാണുന്ന ലോകത്ത് ഈ കാണുന്ന മക്കളോട് നാം ആ ഫലം അവരോട് പ്രകടിപ്പിക്കുന്ന ആ ഫലം നമ്മുടെ ജീവിതത്തിൽ അവർക്ക് കാണുവാൻ സാധിക്കുന്നു എന്ന് നാം ആരാഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളാവണം. അതിനായി ദൈവം ഓരോരുത്തരെയും ഒരുക്കട്ടെ. അതിനായി ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഫലം നിറഞ്ഞവരായി, പരിശുദ്ധാത്മാവിന്റെ ഫലത്താൽ നിറയപ്പെട്ടവരായി ഓരോരുത്തരും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിക്കുന്നു. ആമേൻ.